ഒരു അടിപൊളി അവിൽ മിൽക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ നമ്മൾ. അപ്പം പോകുന്നത് വരെ നമ്മുടെ സംശയം ഇവരെന്തിനാണ് ഈ 5 മണി വരെ തുറന്നിരിക്കുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെ നമ്മൾ പോയ സമയത്ത് അവരിങ്ങനെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഡേറ്റ്സ് ഒക്കെ ഇടുന്നുണ്ട്, കടല ഇടുന്നുണ്ട്, അങ്ങനെ അവിൽ ഇങ്ങനെ എല്ലാം മിക്സ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അത് കുടിച്ചപ്പോഴാണ് ശരിക്കും അവിടെ തിരക്ക് കൂടി കണ്ടപ്പോഴാണ് ശരിക്കും ഇവർ 5 മണി വരെ എന്തിനാ തുറക്കുന്നത് മനസ്സിലായത്. അടിപൊളി അഡാർ ഐറ്റം കേട്ടോ.
അപ്പൊ നമ്മൾ അവിൽ മിൽക്ക് ട്രെൻഡിങ് ആയ ഇബ്രാഹിം കെയുടെ കൂടെയാണ് ഇപ്പൊ ഉള്ളത്. നമ്മുടെ കൂടെ ഉള്ളത് ഇബ്രാഹിം കെയാണ്. അപ്പം 60 വർഷമായില്ല ഇബ്രാഹിം ക? 60 വർഷമായി ഈ ഒരു ജ്യൂസ് കട തുടങ്ങിയിട്ട്. അപ്പൊ അവിടുത്തെ ഒരു ട്രെൻഡിങ് ആയ ഒരു സംഭവമാണ് ഇപ്പൊ അവിൽ മിൽക്ക്. ഇബ്രാഹിം ക, എന്താണ് പറയാനുള്ളത്? തുടങ്ങിയപ്പോ എങ്ങനെയായിരുന്നു?
തുടങ്ങിയ ഞാൻ പലതും ചെയ്തിട്ടുണ്ട്.
പല ബിസിനസ് ചെയ്തു.
മെയിൻ മറ്റേ സർബത്താണ്.
സർബത്തോട്
സർബത്ത് ഇതേമാതിരി തന്നെ ഫുള്ളാണ്.
അടിപൊളിയായിരുന്നു. പണ്ടേ അങ്ങനെയായിരുന്നു.
ആ പക്ഷേ സർബത്താണ്. അന്നൊന്നും ജ്യൂസ് മെഷീൻ ഇല്ലല്ലോ.
ഒന്നുമില്ല.
പിന്നെ എന്നതിന് ശേഷം ഈ പായ ഇങ്ങനെ കുത്തിങ്ങായിട്ട് ഒക്കെ കൊടുക്കും.
അതുപോലെ തുടങ്ങിയതാണ്. 5 മണി വരെ, പുലർച്ചെ 5 മണി വരെ.
ഇത് 5 മണി വരെ ആദ്യം അവിടെ
ഇതിനപ്പുറത്തായിരുന്നു. ഓക്കെ.
അവിടെ അങ്ങനെ തന്നെയായിരുന്നു 5 മണി വരെ. അന്ന് പിന്നെ സ്റ്റേഷനറി ഇടപാടുണ്ടായിരുന്നു.
ഈ കടയിൽ ഇപ്പൊ 5 മണി വരെ ഉണ്ട്.
ആ അത് 5 മണി വരെ.
പുലർച്ചെ 5 മണി. അപ്പൊ പുലർച്ചെ 5 മണി വരെ നിങ്ങൾക്ക് അവിൽ മിൽക്ക് കുടിക്കാം. അപ്പം എന്താണ് ഇതിന്റെ ടേസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് കൈപ്പുണ്യമാണ്. അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അല്ലേ?
പിന്നെ ജ്യൂസിൽ മിക്സഡ് കോംബോ ഉണ്ട്. അങ്ങനെ ഓരോ ഐറ്റംസ് ഉണ്ട്. നമ്മളെ സ്പെഷ്യലായിട്ട് പപ്പായ ഐസ്ക്രീം ഉണ്ട്, അത് വിത്ത് ഐസ്ക്രീം ഉണ്ട്, നട്ട്സ് ഇട്ടുള്ളതുണ്ട്, സൗദി സ്പെഷ്യൽ ഉണ്ട്, സൗദി വിത്ത് ഡേറ്റ്സ്, മറ്റേ നമ്മളെ കാഷ്യൂ, ബദാം ഇതൊക്കെ മിക്സ് ആക്കിയുള്ള അടിയുണ്ട്. അങ്ങനെ ഒരുവിധം ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അപ്പൊ അവിൽ മിൽക്ക് എങ്ങനെ ട്രെൻഡിങ് ആക്കാൻ പറ്റിയത്?
അങ്ങനെ ഒന്നുമില്ല, ഇതേമാതിരി ഒരു ബ്ലോഗർ വന്നിട്ട് ബ്ലോഗറാണ് വന്ന് ട്രെൻഡ് ആക്കിയത്. ബ്ലോഗേഴ്സാണ് ട്രെൻഡിങ് ആക്കിയത്, ബ്ലോഗേഴ്സാണ്.
ട്രെൻഡിങ് ആക്കിയത്. അപ്പൊ ഡേറ്റ്സ് ഒക്കെ ഇടുന്ന അവിൽ മിൽക്ക് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇബ്രാഹിം കയുടെ മകനായ സനൂഫ് കയുടെ കൂടെയാണ്. അപ്പം ഇബ്രാഹിം ക ഏറ്റെടുത്ത ഈ സംഭവം സനൂഫ് കയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സനൂഫ് ക, എന്തൊക്കെയാണ് നമ്മ അവിൽ മിൽക്കിന്റെ?
അതിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ഉണ്ട്, അതിൽ വിത്ത് ഫ്രൂട്ട്സ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, സ്പെഷ്യൽ ഐസ്ക്രീം ഉണ്ട്. അത് ഓരോരോ ഫ്ലേവർ അനുസരിച്ചിട്ടാണുള്ളത്.
പക്ഷെ നമ്മൾ ഞെട്ടിച്ചൊരു കാര്യം ഇബ്രാഹിം കയുടെ ആ ഒരു എനർജി തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്രായത്തിലും എത്ര ആക്റ്റീവായിട്ടാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്, അത് നമ്മൾ ശരിക്കും അതിശയിപ്പിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Kozhikode വെള്ളയിൽ മുഹമ്മദ് റാഫി റോഡിലാണ്. ഗാന്ധി റോഡ് ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ജംഗ്ഷൻ കാണാം. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് മുഹമ്മദ് റാഫി റോഡ് ഉള്ളത് കേട്ടോ.